കളിച്ചിരികളുടെ 2 മാസത്തെ വേനലവധിക്ക് ശേഷം അക്ഷരലോകത്തേക്ക് പുതിയ കൂട്ടുകാരെ ആഘോഷപൂർവ്വം വരവേറ്റ് സ്കൂളുകൾ. മധൂർ ഗവൺമെന്റ് ജൂനിയർ ബേസിക് സ്കൂളിൽ നടന്ന പ്രവേശനോത്സവം നിറങ്ങളുടെയും സന്തോഷത്തിന്റെയും ഉത്സവമായി മാറി. വാർഡ് മെമ്പർ ബഷീർ ഉദ്ഘാടനം ചെയ്തു.
21 രൂപ ചെലവിൽ 105 കിലോമീറ്റർ യാത്ര ചെയ്യാവുന്ന ടിവിഎസ് ഐക്യൂബ് ഇലക്ട്രിക് വാഹനം സ്വന്തമാക്കൂ ടിവിഎസ് നാമൻസ് ഓട്ടോമൊബൈലിലൂടെ. നുള്ളിപ്പാടി, Kasaragod. Contact 9746224530.
മധൂർ ഗവൺമെന്റ് ജൂനിയർ ബേസിക് സ്കൂളിൽ സംഘടിപ്പിച്ച പ്രവേശനോത്സവം വർണ്ണാഭമായി. അക്ഷരമുറ്റത്തേക്കെത്തിയ കുരുന്നുകൾക്ക് ഊഷ്മളമായ സ്വീകരണമാണ് നൽകിയത്. കുരുന്നുകളുടെ കയ്യിൽ അക്ഷരജ്യോതി തെളിയിച്ച് നൽകിയത് മനോഹര കാഴ്ചയായി. വർണ്ണാഭമായ ഘോഷയാത്രയും നടന്നു. പ്രവേശനോത്സവം വാർഡ് മെമ്പർ ബഷീർ ഉദ്ഘാടനം ചെയ്തു.
ഈ കുട്ടികളുടെ പുതിയൊരു ഭാവിക്കാണ് ഇന്ന് തുടക്കം കുറിക്കുന്നത്. ഈ കുട്ടികളുടെ രക്ഷിതാക്കൾ, അതുപോലെ തന്നെ കുട്ടികളെ ശ്രദ്ധിക്കാൻ ടീച്ചർമാരും നല്ലൊരു പ്രവർത്തനമാണ് ഇവിടെ കാഴ്ചവെക്കുന്നത്.
സ്കൂൾ പിടിഎ പ്രസിഡന്റ് നരേന്ദ്ര അധ്യക്ഷത വഹിച്ചു. PTA vice president Padmaraj, retired HM Sabitha, ward member Udaya Kolya, psychologist Naveena Ellangala, MPTA vice president Sandhya, OSA president Satheesha Madhur എന്നിവർ സംസാരിച്ചു. സ്കൂൾ ഹെഡ്മാസ്റ്റർ വിനോദ് കുമാർ സ്വാഗതവും ദേവകി ദേവി ടീച്ചർ നന്ദിയും പറഞ്ഞു. അധ്യാപികമാരായ ജയലക്ഷ്മി ടീച്ചർ, രമ്യ എന്നിവർ നിരൂപണം നിർവഹിച്ചു. നാടിൻ്റെ ഉത്സവമായി മാറിയ പ്രവേശനോത്സവത്തിൽ രക്ഷിതാക്കൾ ഉൾപ്പെടെ നിരവധി പേർ പങ്കെടുത്തു. News bureau, Kasaragod.